ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന സീരിയലിലൂടെയാണ് സുചിത്ര നായർ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വില്ലത്തിയായ പത്മിനി എന്ന പപ്പിക്കുട്ടി പ്രേക്ഷകപ്രിയം നേടിയ വില്ലത്തിയായിരുന്നു. അതിനുശേഷം മറ്റ് സീരിയലുകളൊന്നും ചെയ്യാതിരുന്ന സുചിത്ര നേരെ വന്നത് ബിഗ് ബോസ് ഷോയിലേക്കായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥികളിലൊരാളായ സുചിത്ര അറുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞാണ് പുറത്തായത്. അതിലൂടെ കുറേയേറെ നെഗറ്റീവ് കമന്റുകൾ നടിക്ക് നേരെ വന്നിരുന്നു. എന്നാൽ നെഗറ്റീവുകൾക്ക് വേണ്ടി നേരം കളയാനുള്ളതല്ല തന്റെ സമയം എന്ന് തിരിച്ചറിഞ്ഞ സുചിത്ര കരിയറിൽ കൂടുതൽ ശ്രദ്ധേയയാകുകയായിരുന്നു. മറ്റ് ബിഗ് ബോസ് താരങ്ങളെ പോലെ അധികം അഭിമുഖങ്ങളൊന്നും തന്നെ നടി കൊടുത്തിരുന്നില്ല. ഉടനെ പുറത്തുവന്ന വാർത്ത മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് ചിത്രമായ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിൽ സുചിത്ര അഭിനയിക്കാൻ പോകുന്നു എന്ന വാർത്തയായിരുന്നു. വാനമ്പാടിക്ക് ശേഷം ഇനി സീരിയൽ ചെയ്യില്ല, ഒരു സിനിമയെങ്കിലും ചെയ്യുക എന്ന എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് നടി തുറന്നു പറഞ്ഞിരുന്നു. സിനിമ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല എങ്കിലും സുചിത്രയെ സംബന്ധിച്ച് ഗംഭീര തുടക്കമാണ് കിട്ടിയത്. മലൈക്കോട്ടൈ വാലിബന് ശേഷം സുചിത്രയുടെ മറ്റ് സിനിമാ വിശേഷങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴിതാ നടിയുടെ ഏതാനും ഫോട്ടോകൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലാവുകയാണ്. നന്നേ ശരീരഭാരം കുറച്ച് സ്ലിം ബ്യൂട്ടിയായി നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ട് അതിശയിക്കുകയാണ് ആരാധകർ. എങ്ങനെ ഇത് സാധിച്ചു എന്നാണ് കമന്റിൽ പലരുടെയും ചോദ്യം. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം സുചിത്ര നന്നായി മെലിഞ്ഞിരുന്നു. തുടർന്ന് ഡയറ്റും നൃത്തവുമൊക്കെ കൃത്യമായി ഫോളോ ചെയ്തതുകൊണ്ട് ആ ശരീരഘടന നിലനിർത്തിപ്പോരാൻ സാധിച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതെ ന്യൂറോയുടെ ചില പ്രശ്നങ്ങൾ വന്നതോടെ സുചിത്രയ്ക്ക് സ്റ്റിറോയിഡുകൾ എടുക്കേണ്ടി വന്നു. അതോടെ തടി വീണ്ടും കൂടി. മലൈക്കോട്ടൈ വാലിബനിലെ പ്രമോഷൻ സമയത്താണ് വീണ്ടും വണ്ണം വെച്ചതിനെക്കുറിച്ച് സുചിത്ര പറഞ്ഞത്. എന്നാൽ സിനിമയുടെ പരാജയത്തിന് ശേഷം അധികം പബ്ലിക് അപ്പിയറൻസൊന്നും തരാതിരുന്ന സുചിത്ര ഒരിടവേളയ്ക്ക് ശേഷം ഇങ്ങനെയൊരു ഫോട്ടോ പങ്കുവച്ചതോടെ ആരാധകർ അതിശയമായി.